Hello, hi, welcome back. We are love 2.0. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 കുഞ്ഞു ചാഗതം അവിടെ ഉണ്ട്, ഇവിടെ ഓടിപ്പാടി നടക്കുന്നുണ്ട്.
അപ്പൊ ഇത് സൺഡേ ആണ്. സൺഡേ ആയിട്ട് എല്ലാവരും എന്തെടുക്കുന്നു?
യെസ്,
നമ്മളിവിടെ വെറുതെ മറ്റേ മാനസമൈനേ വരൂ പാടിക്കൊണ്ട് നടക്കുന്നു.
കര, അതെ, കടലിലെ തിരയെണ്ണി ഇങ്ങനെ
തിരഞ്ഞെടുക്കുന്ന കാര്യം വേറൊരു പടിയും ഇല്ല.
കറങ്ങാൻ പോണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ
അതെ അതെ അതെ, ഇപ്പൊ കറങ്ങാൻ പോകണ്ട, എന്റെ ഇപ്പുറത്തെ കാല് ഫാമിലി മെമ്പേഴ്സ് അല്ലേ.
അല്ല, നമ്മളെല്ലാ ഞായറാഴ്ചയും നമ്മൾ സിനിമയ്ക്ക് പോകാറുള്ളതാണ് കേട്ടോ.
അതെ,
എല്ലാ ഞായറാഴ്ചയും നമ്മൾ സിനിമയ്ക്ക് പോകാറുള്ളായിരുന്നു. പക്ഷെ ഇപ്പം
ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും പോകും സിനിമയ്ക്ക് പോകും.
പോകും.
അല്ലാത്ത
നല്ല നല്ല സിനിമകളൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ, അതായത് ആ ഒരു ദിവസങ്ങളിൽ പോകാൻ പറ്റില്ല, എന്നാലും ഞായറാഴ്ച ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ പോകും.
സൺഡേ ആണെങ്കിൽ ഞങ്ങൾ നമ്മുടെ മാള കടപ്പുറത്ത് കൂടെ കണ്ട് കണ്ട് മടുത്ത കടകൾ കണ്ട് ഇന്ന് ഇറങ്ങി നടക്കും.
യെസ്, അതെ അതെ, യെസ്, അതെ. ഇതെന്താണ് ഇവിടെ ഒരു മയിൽപ്പീലി പോലെ വെട്ടിക്കളയണല്ലോ. ആ
അപ്പൊ അതാണ് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങനെ വീട്ടിൽ ഇരുന്ന് വെറുതെ സമയം കളയാറില്ല.
അതെ.
ഞങ്ങളിങ്ങനെ കിറങ്ങി നടപ്പുള്ളൂ.
പിന്നെ എന്തെങ്കിലും പോയി പുറത്ത് പോയി കഴിക്കുക, ചിക്കൻ അഥവാ അങ്ങനത്തെയുള്ള ബിരിയാണി ഐറ്റംസ് അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പോയി കഴിക്കുക. അപ്പൊ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മടിക്കാണ്ട് പോവാട്ടോ. ഓ, ഒന്ന് പോണോ വേണ്ടേ, അങ്ങനത്തെ ഒരു മടി കാണിക്കരുത്. ഇതൊക്കെ സമയം കഴിഞ്ഞു പോയാൽ പിന്നെ ആ സമയത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ,
അപ്പൊ നമ്മ ആ ഉള്ള സമയത്ത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. അന്ന് ഞായറാഴ്ച അല്ലേ, അപ്പൊ ആർക്കും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
എനിക്ക് സങ്കടമായതാ
ജസ്റ്റ് ഒക്കെ ഒന്ന് പോയി, അതെ, പോയേക്കുന്ന ശരിക്കും കണ്ട് പറക്കൊക്കെ വായോ അല്ലേ?
സത്യം പറഞ്ഞാ. ഇങ്ങനെ കാല് വയ്യാണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പല കാര്യങ്ങളും മിസ് ചെയ്യുന്നതും സങ്കടം വരുന്നതും ചാടാനും.
അതെ, നടക്കാനും ഓടാനും ചടാനും ഡാൻസ് കളിക്കാനും അല്ലേ, ഒക്കെ റെഡിയാവും.
ഓ ദൈവമേ,
ഇതിപ്പോ ഒരു മാസമല്ലേ റെസ്റ്റ് എടുക്കണ്ടോ, അത് സംഭവം ഓക്കെ.
ഭയങ്കര ബോറ് പരിപാടിയാണ് കേട്ടോ കാലിനെന്തെങ്കിലും പറ്റിയാന്ന് വെച്ചാ.
അത് പിന്നെ അങ്ങനെയാണ്, വീട്ടിൽ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പരിപാടിയാ.
ദൈവമേ, ആർക്കും വരാതിരിക്കട്ടെ, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതെ,
അപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടൊന്ന് മറ്റേ ഔട്ടിങ്ങിനൊക്കെ പോയി നമ്മുടെ പാർക്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയി അങ്ങനെ സൺഡേ എല്ലാവരും നല്ല മനോഹരമാക്കി തീർക്കുക. നമ്മൾ ഈ റൂമിലിരുന്ന് ഇങ്ങനെ മാനസമൈനെ പാടി മനോഹരമാക്കാം എന്ന് വിചാരിച്ചു.
മനോഹരമാക്കുന്നതാണ്. അതെ,
പിന്നെ ചൂനേനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചൂന ഇവിടെ ഉണ്ട്, സേഫ് ആണ്. പനിയൊക്കെ ഒരു ഇത്തിരി കുറവുണ്ട്. ഇന്നലെ നന്നായിട്ട് കുറഞ്ഞിരുന്നു, പിന്നെ ഇന്ന് ഒരു ഇത്തിരി കൂടുതലുണ്ട്.
ഇന്ന് ഇത്തിരി ചൂടായിരുന്നു.
പക്ഷെ കുഴപ്പമില്ല, ആള് നല്ല ആക്റ്റീവായിട്ട് വന്ന് നടക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലാവരും പ്രെയർ ചെയ്യുക, പെട്ടെന്ന് തന്നെ അവൾക്ക് മാറാനായിട്ട്. വിച്ചുവിന് കുശാലാണ് കേട്ടോ. വിച്ചുവിന് ഉറക്കമില്ല, ഊണില്ല,
ഊണില്ല, ഉറക്കമില്ല, ഒന്നുമില്ല, ഞാനിങ്ങനെ നടക്കുന്നുണ്ട്.
ഒന്നുമില്ല. വിച്ചു പറയുന്നത് അമ്മ നേരിട്ടിട്ട് വേണം ഒരു മാസം എനിക്ക് റെസ്റ്റ് എടുക്കാൻ.
അതെ അതെ, ഇത് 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 കഴിഞ്ഞിട്ട് വേണം ഞാൻ ഒരു മാസം ഞാൻ വെറുതെ കിടക്കാൻ പോവാ.
കാലൊടിഞ്ഞല്ല കേട്ടോ, വെറുതെ. അപ്പൊ ഞാൻ പേരിന് വേണ്ടി വല്ല സാധനം വെച്ച് കാല് തല്ലി ഓടിക്കും. അങ്ങനെ വെറുതെ കിടക്കുന്ന എനിക്ക് ഇഷ്ടല്ല.
അതെ, ഞാൻ കിടക്കല്ലേ, കിടന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ പറയാം.
ഓക്കെ,
അപ്പം എന്തായാലും നമ്മുടെ വിശേഷത്തിലോട്ട് കടക്കാം. എന്തായാലും നേരെ വാ. യെസ്, അപ്പോൾ ഞാൻ ബിസ്മിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. നിറച്ച് കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചൂന ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ വാരി പൊത്തും. വാരി പൊത്തുന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ എടുത്തിട്ട് ഓടും.
ഇപ്പം ആളെയും കൊണ്ട് കയറാൻ പറ്റാത്ത സ്ഥിതിയാണ് കേട്ടോ. എല്ലാ ആൾക്കും വേണം. നമ്മൾ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കാൻ പറ്റിയതൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ബിസ്മിലോട്ട് വന്നേ. അപ്പോൾ ഇവിടേക്ക് വന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല കേട്ടോ. രണ്ടുപേരും നമ്മുടെ വീട്ടിലുണ്ട്. ഒരാൾ ഒടിഞ്ഞിരിക്കുകയാണ് കാല്, ഒരാളല്ലാണ്ടും ഉണ്ട് അമ്മ. അപ്പം അമ്മയ്ക്കും മരുമോൾക്കും എന്താ പറയുക, ബ്യൂട്ടി പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ആളെന്നോട് പറഞ്ഞിട്ടുണ്ട് മേടിച്ചിട്ട് വരാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ടേക്ക് കയറ്റില്ല, ചായ തരില്ല, ചോറ് തരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് പൂച്ച നോക്കി. അയ്യോ, അപ്പം ഈ ഒരു ഏരിയയിലേക്ക് എന്നെ ഒറ്റയ്ക്ക് വിട്ടേക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല ദൈവമേ. എന്നിട്ടാണ് അമ്മ റിമൂവറാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് നോക്കട്ടെ എവിടെയാണെന്നുള്ളത്. പുതിയ നെയിൽ പോളിഷൊക്കെ ഈ വിധായിട്ടോ ദൈവമേ. ഞാൻ മറ്റേ പേപ്പറിന് കണ്ടിട്ടുള്ളൂ. ഞാൻ അവിടെ നിന്ന് പരുതാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇതാണ്, ഇത് ക്യൂടെക്സ് അല്ലേ, അല്ല മോനെ ഇതാണ് ഇപ്പോഴത്തെ നെയിൽ പോളിഷ് എന്ന് പറഞ്ഞിട്ട് ഇതേപോലത്തെയാണ് ഇറങ്ങുന്നത്. എനിക്കറിയില്ല ദൈവമേ, ഓരോരോ കണ്ടുപിടുത്തങ്ങൾ. അമ്മയ്ക്കും മോൾക്കുള്ളത് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മൂന് ഫേസ് വാഷും അമ്മയ്ക്ക് ഫെയർ ആൻഡ് ലവ്ലി മേടിച്ചിട്ടുണ്ട്. പിന്നെ സോപ്പ് മേടിക്കുന്നുണ്ട്. നമ്മൾ 4 കട്ടയുടെ വലുതാണ് മേടിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തീരില്ല. അല്ലെങ്കിൽ പിള്ളേരും എടുത്ത് കളിച്ച്, പിള്ളേരെടുത്ത് കളിക്കുന്നത് കഴിഞ്ഞാൽ അവർ കുളിക്കും പോകുമ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് വെറുതെ പതപ്പിക്കുക അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സോപ്പ് നമുക്ക് കിട്ടുകയില്ല. അതെ, കുറേ സോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഒരു ലിസ്റ്റ്, ഒരു നീണ്ട ലിസ്റ്റ് തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ദൈവമേ, ഇതൊക്കെ ഒന്ന് എടുത്ത് കഴിഞ്ഞ് വേണം വീട്ടിലോട്ട് പോകാനായിട്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഈ ബ്യൂട്ടി പരമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരാൻ മറന്നു പോയെന്ന് വിചാരിക്കുക, രണ്ടാമത് വീണ്ടും പോണ്ടി വരും. അതാണ് നമ്മളുടെ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് ഒന്നും മറക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. എല്ലാ പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പോണേന് മുമ്പ് വിളിച്ച് പകുതി വഴിയിൽ വെച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പോണേന് മുമ്പ് 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ ഈ വക സാധനങ്ങളൊക്കെ. അപ്പം എന്തായാലും രണ്ടുപേരും കൂടി എൻ്റെ കീശ കയറാനുള്ള പരിപാടിയിലാണ്. എന്തായാലും ഞാൻ എടുത്തിട്ട് പോട്ടെ. അങ്ങനെ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ദേ അങ്ങേ അറ്റത്ത് ദേ എന്നെയും കാത്ത് ഒരാളിരിക്കണാണ്ടാ. ഞാൻ ലേറ്റ് ഇടട്ടെ കേട്ടോ. സോറി, ഫോൺ കൊണ്ടാണ് ലേറ്റ് ഇടുന്നത്. വേറെ നിവർത്തില്ല കയ്യിൽ. തേന ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടെന്ന് പിടിച്ചോളി, എടുത്തോളി.
Thank you. കൊറേ ഉണ്ടല്ലോ, കൊറേ ഉണ്ട്.
കുറേ ഉണ്ട്.
അമ്മ നോക്കട്ടെ. ഓ, ഫസ്റ്റ് തന്നെ ചൂനയുടെ സാധനം കിട്ടിയത്.
ഒരു പുട്ടായ കൊച്ചിനോട്. ആ അപ്പൊ ചെല്ലിയിലുണ്ടോക്ക് ചെല്ല്.
കൂട്ടായ അപ്പച്ചി കുളിക്ക.
അപ്പച്ചി അപ്പച്ചി ഇന്നിമെന്റെയിലുണ്ട്. അത് എന്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണ് പൊട്ടിപ്പോയി. അതാണ്
ലിസ്റ്റാണല്ലോ.
വലിയ വലിയ കുഴപ്പമില്ല, ഒന്ന് രണ്ട് സാധനങ്ങളല്ലേ ഉള്ളു.
ഒന്ന് രണ്ട് സാധനങ്ങൾക്കാണ് 425 രൂപ.
യെസ്.
ചെറിയ ലിസ്റ്റ് അല്ലേ?
അതെ, അല്ല, ഇങ്ങനെ കാലൊടിഞ്ഞിരിക്കാണല്ലോ ഓരോരോ കാര്യങ്ങൾ.
ഫേസ് വാഷ്
അതെ അതെ.
എനിക്കുള്ള കേട്ടോ, ഹിമാലയയുടെ ഫേസ് വാഷ് മേടിച്ചിട്ടുണ്ട്. മെഡിമിക്സിന്റെ കട്ടത് എത്ര കട്ടയുണ്ട്? മൂന്നെണ്ണോ?
ആ,
മൂന്നെണ്ണം അങ്ങാനുണ്ട്. ഓഫറാണെന്ന് തോന്നുന്നല്ലേ?
ഓഫറല്ല. ആ, രണ്ടെണ്ണത്തിന്റെ ഒരെണ്ണം ഫ്രീ ആണെന്ന് മാത്രമേ ഉള്ളൂ.
ആ കൊച്ചു കള്ളൻ ഓഫറാണ്, 39 രൂപ.
പക്ഷെ ഭയങ്കര പൈസയാ, രക്ഷയില്ല.
പക്ഷെ എന്റെ
സോപ്പേ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് വരണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായുള്ളൂ. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോ ഇഷ്ടം പോലെ ഇരിക്കുക. ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം.
പിന്നെ ഷോപ്പിൽ പിന്നെ ഇഷ്ടംപോലെ സോപ്പ് ഉണ്ടാവില്ലേ?
ആ, അതും ഒടുക്കത്തെ പൈസ. കൺഫ്യൂഷൻ ആയില്ലേ?
ആ അതന്നെ ശരി.
അതാണ് ഇത്രയും സംശയം, ഇത്രയും നേരം വൈകിയത്.
എന്റെ ചെറുപ്പത്തിലെ ഇടുക്കി വീട്ടിലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഒരു 10 വർഷ കാലയളവ് എന്റെ ചെറുപ്പത്തിലെ ഈ ഒരു സോപ്പ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയപ്പോഴാണ് സോപ്പ് പിന്നെ ഇത്തിരി കൂടെ ബെറ്ററായി ലെക്സ് ഡവ് ഒക്കെ ആയത്. അത് പപ്പായ്ക്ക് ഇത് മാത്രമേ പിടിക്കുള്ളൂ അന്നേരം. പിന്നെ ഇപ്പൊ എന്തോ പപ്പായ്ക്ക് ചിന്ത കാര്യങ്ങളൊക്കെ മാറി.
ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകും.
പാഡ് thank you which. ഇതെന്തിട്ടാ
അത് മറ്റേ നെയിൽ റിമൂവ്.
ഇത് വെച്ചെറിഞ്ഞ് കൊല്ലണോ ഞാൻ? ദൈവമേ മോനെ, ഇത് റിമൂവറാണ്.
അത് റിമൂവറാണ്. ആ,
പക്ഷെങ്കിൽ ഇതിന് പഞ്ഞിയൊക്കെ വേണം. അപ്പൊ ഇത് നമുക്ക് ഓൾറെഡി കോട്ടൺ റിമൂവർ ബോക്സിൽ കിട്ടും. അതാണ് നമുക്ക് ലാഭം.
അതല്ലേ
ഇത് ഭയങ്കര നഷ്ടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. 30 രൂപയ്ക്ക്
അത് അത്
റിമൂവറിന്റെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇത് ആവിയായിട്ട് പൊക്കോണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പൊതുവെ മേടിക്കാറില്ല. കുഴപ്പമില്ല, പക്ഷെ എനിക്ക് പഞ്ഞി നീ ഒപ്പിച്ച് തരണം, ഇല്ലെങ്കിൽ നിധിയാണ്.
പഞ്ഞി ഇതേ ഇതിന്റെ ഉള്ളിലല്ലേ പഞ്ഞിരിക്കണത്? ഇത്തിരി എടുക്കണത്. ദേ കണ്ട, അതേ പഞ്ഞിയാണിത്. ആ പഞ്ഞി ഇത്തിരി എടുക്കണേ.
പിന്നെ ചൂനമ്മയുടെ രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ, അത് ഞാൻ ഒളിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം പ്രശ്നമാവും.
സൗണ്ട് ഉണ്ടാക്കരുത്.
ഇത് അമ്മയുടെയാണ് കേട്ടോ, അമ്മയുടെ ഫെയർ ലവ്ലി.
അതെ അതെ, കാലത്ത് തന്നെ എണീറ്റിട്ട് ഓരോ ലിസ്റ്റുകൾ തരുന്നതാ ഓരോന്ന്.
അമ്മ നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോ ഞാൻ ഇതൊന്നും ബുദ്ധിമുട്ടൊന്നും അറിയിച്ചിട്ടില്ലല്ലോ.
ഇല്ല, എന്നെ കാണാണ്ട് പോയി മേടിക്കും. എന്നെ കാണാണ്ട് പോയി മേടിക്കും.
ഇത്രയും സാധനത്തിനാണ് ഈ 450 രൂപ വന്നേക്കുന്നേ.
യെസ്, ഇത്രയും സാധനത്തിന് ഇന്ന് മറ്റേ പണ്ടത്തെ ഒരു കാലഘട്ടമല്ല ഇപ്പൊ.
ഷോ, കടക്കാരൊക്കെ കോടീശ്വരന്മാരാവും.
ഒരു സാധനം മേടിക്കണമെങ്കിൽ ചെറിയൊരു സാധനങ്ങളൊക്കെ മേടിക്കാൻ തുടങ്ങിയ രൂപ 500 കയ്യിൽ പിടിക്കണം. അതിൽ നിന്ന് ചില്ലറ മാത്രമേ കിട്ടുള്ളൂ.
നഗ്നമായ സത്യങ്ങൾ ഇങ്ങനെ ഓരോ സമയം എന്റെ കയ്യിൽ നിന്ന് പോകുമ്പോ ഞാനത് ശ്രദ്ധിക്കാറില്ല കേട്ടോ.
ആ,
ഇപ്പൊ വിച്ചു മേടിച്ചിട്ട് കഴിയുമ്പോ വിച്ചു ബില്ല് ഉൾപ്പെടെ ഇങ്ങ് കൊണ്ടുപോരും. ഞാൻ അങ്ങനെ ബില്ലൊന്നും അങ്ങനെ വലിയതായിട്ട് നോക്കാറില്ല. പക്ഷെ ഞാൻ സാധനം ക്വാളിറ്റി നോക്കി വില കുറഞ്ഞത് നോക്കി ഞാൻ തപ്പിയെടുക്കും. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് പോയാലും ഞാൻ അത്ര ശ്രദ്ധിക്കാറില്ല.
ഞാൻ നല്ല ഫേസ് വാഷ് ഒക്കെയാണ് മേടിച്ചിട്ടുണ്ടെന്നേക്കണേ. അടിപൊളി സാധനമാണത്.
ആണോ? എന്തായാലും thank you Jose.
എന്തായാലും തകർക്ക്.
ആ, എന്റെ ഫേസ് വാഷ് ഒക്കെ കഴിഞ്ഞു ഗൈസ്, എല്ലാം കഴിഞ്ഞു. എന്റെ മുഖത്ത് കുരുക്കളൊക്കെ പോയതായിരുന്നു കേട്ടോ. വീണ്ടും കുരുക്കൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അത് ഫുഡ് കഴി, മറ്റേ നല്ല നല്ല ഫുഡ്.
ആ, നല്ല ഫുഡാണ് എപ്പോഴും ഈ മുട്ട അത് ഇത് ഇവരെന്നെ തീറ്റിച്ച് കൊല്ലും. എടാ വെച്ചു, നീ അതിനെ പൊക്കി വെച്ചേക്കുന്നത് താത്ത് വെക്കണ എന്റെ കാലിന്റെ പഞ്ഞി
ആ, അല്ല, പഞ്ഞി നിനക്ക് വേണ്ടേ?
ഇതിന്ന് എടുക്കാനോ?
ആ, ഇതിൽ നിന്ന് ഇത്തിരി എടുക്കണം ഇത്.
അയ്യോ പിന്നെ
ഓ, ഇനി അല്ലെങ്കിൽ ഞാൻ പഞ്ഞിക്ക് അവിടെ പോണു.
ഞാൻ പറഞ്ഞു വിട്ടത് ബോക്സ്. അപ്പൊ മോൻ അറിയില്ലേ ബോക്സിലുള്ള റിമൂവർ ആണെന്ന്?
എനിക്കറിയില്ല, ഞാൻ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. ഞാനത് പറയുകയും ചെയ്തു, ഞാൻ ഇങ്ങനത്തെ മാറ്റങ്ങളേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോന്ന് എടുത്ത്. പക്ഷെ എനിക്കറിയണ്ടേ.
അവരോട് തന്നെ മറ്റേ പേപ്പർ റിമൂവർ ചോദിച്ചാൽ മതിയായിരുന്നു, അവരെ തന്നെ.
ആ ആ
ആ കുഴപ്പമില്ല, സാരമില്ല. ഈ പ്രാവശ്യം നമുക്കിത് വെച്ച് ഇത് പെട്ടെന്ന് ആവിയായി പോവും.
ആ നമ്മളിതൊന്നും ഉപയോഗിക്കാത്ത നമുക്കറിയില്ലേ.
അങ്ങനത്തെ സെറ്റപ്പാണ്. നേരത്തെ വലിയൊരു ടിന്നായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിയ ടിന്നായിക്കോട്ട്. എനിക്കിതിന്റെ സ്മെൽ
അതാ ഞാൻ എടുത്തേ, പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതെടുത്തേ.
അതൊക്കെ വെറുതെ നഷ്ടമാണ്, ഇത് നഷ്ടമാണ്.
ആ
ഇതിനകത്ത് എന്തോ സാധനം ഉണ്ടപ്പാ, എന്തോ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ടോ അല്ല, എന്തോ ഒരു സാധനം ഉണ്ട്, ശ്രദ്ധിച്ചു നോക്കിയാ അറിയാം.
വണ്ട വണ്ടെന്നല്ല നോട്ടെ, അതെന്തെങ്കിലും വണ്ടെന്നല്ല, അതെന്തോ ഒരു ആ
എനിക്കൊന്ന് കുളിക്കണമായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ. ചെറിയ ചെറിയ വാശികളൊന്നല്ല, വലിയ വലിയ വാശികളാണ്. രണ്ടു നേരം കുളിക്കാ കാലൊടിഞ്ഞിരിക്കുമ്പോ കണ്ട.
കണ്ടടോ കണ്ടടോ, വാവ്.
എന്റെ സാമിയ വേണ്ടട്ടാ, മിഠായി കണ്ടാ
കൊണ്ടുവയ്ക്ക്, ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്ക്, പിന്നെ തിന്നാം.
അച്ഛ വെക്ക അച്ഛ വെക്ക. ആ ഇല്ല, മരുന്ന് കൊടുക്കണം.
മരുന്ന് കൊടുത്തില്ല അവക്ക്? ആ മരുന്ന് കൊടുത്തേക്ക്, എന്നിട്ട് എന്നെ ഒന്ന് കുളിപ്പിക്കണം.
ഓക്കെ,
മിനിങ്ങാന്നത്തെ വീഡിയോ ഒക്കെ താന്ന് തോന്നുന്നു. മിനിങ്ങാന്നത്തെ ആണോ അതോ ഏത് വീഡിയോ താ? മറ്റേ എന്റെ കാലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ, ഒടിഞ്ഞല്ല പൊട്ടല് കേട്ടോ, പറയുമ്പോൾ സ്പീഡിൽ അങ്ങ് ഒടിഞ്ഞെന്ന് അങ്ങ് പറയുന്നതാണേ. അപ്പൊ രണ്ട് ദിവസത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ മര്യാദയ്ക്ക് വീഡിയോക്കകത്ത് ഇൻട്രോ ഒക്കെ ആയിട്ട് വന്നിരുന്നത്. അപ്പം അതിനകത്തൊരു കമന്റ് വന്നേക്കാം കേട്ടോ, ഈ ഇത്രയൊക്കെ ആയിട്ടും എന്താ സന്തോഷം. പിന്നെ കരഞ്ഞോണ്ട് വന്നിരുന്നു വീഡിയോ എടുക്കണോ, എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല കേട്ടോ.
അത് ശരി.
ഇത്രയൊക്കെ ആയിട്ടും സന്തോഷം നോക്കിയെന്ന്. അപ്പം ഞാൻ ആ വീഡിയോക്കകത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ വന്ന വീഡിയോക്കകത്ത് സംസാരിക്കുന്ന ഇഷ്ടമുള്ളൂ.
അമ്മ പൊട്ടിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് 2 ദിവസത്തെ വീഡിയോക്കകത്ത് ഞാൻ മെയിൻ റോളിൽ വരാണ്ടിരുന്നത്. കാര്യം എനിക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു, ചിരിച്ചുകൊണ്ട് വന്ന് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ സന്തോഷത്തോടെ ഇരിക്കുന്ന മുഖം കാണാനാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് ഇഷ്ടം എന്നുള്ളത് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അത് കുശുമിന്റെയും ഏഷ്ണിയുടെയും ആളാണ്, എൻ്റെ ഫാമിലി മെമ്പർ അല്ല.
അതെ
അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ വന്നിരിക്കും. ബുദ്ധിമുട്ടാണെങ്കിൽ കാണണ്ട.
അതെ. അടുത്ത പരിപാടി റെഡിയാകുന്നുണ്ട് തന്നെ.
അടുത്ത എന്നത് മാസ്റ്റർ,
എന്നെ കാണാൻ പറ്റില്ല അല്ലേ? എനിക്ക് ഇത്തിരി ഹൈറ്റ് കുറഞ്ഞ് നിൽക്കാം. ഓക്കെ, ഇപ്പൊ റെഡി ചെയ്യാം.
അടുത്ത എന്നാ മാസ്റ്റർ, ഞാൻ കുറെ നേരമായി ചോദിക്കുന്നത്.
അടുത്തത് നമ്മുടെ ജാനിസ് ഹെയർ കെയർ ഓയിലിന്റെ കണ്ടെല്ലാവരും അല്ല, ഒരിക്കലുമല്ല.
പരസ്യമല്ല കേട്ടോ.
ഇത് ആളുടെ പേഴ്സണൽ എണ്ണയാണ്. അത് വേറെ ഒന്നല്ല, അതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ്. നമ്മുടെ ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ് ആൾക്ക്.
ഞാൻ
ഇത് നമ്മുടെ പണ്ടത്തെ സാമ്പിൾ കുപ്പിയായിരുന്നു കേട്ടോ, 200 ml.
ആകെ ഈ ഒരു കുപ്പിയേ ഉള്ളു കേട്ടോ, പിന്നെ കുപ്പിയൊന്നുമില്ല.
അതെ അതെ, ഈ ഒരു ബാക്കിയെല്ലാം കൊടുത്ത് തീർത്തായിരുന്നു. കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരു 5-6 ഉണ്ടായിരുന്നുണ്ടല്ലേ. അപ്പൊ അത് വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മൾ കൊടുത്തായിരുന്നു.
കുപ്പിയോ
അതായത് നമ്മുടെ വല്യമ്മ, അതെ റിലേറ്റീവ്സ്, അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുത്തായിരുന്നു.
റിലേറ്റീവ്സ്
അപ്പൊ ഇതിലാ കൊടുത്തിരുന്നേ. പിന്നെ ഈ അടുത്ത കൊല്ലത്ത് ആരെങ്കിലും ഒക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് 2-3 ബോട്ടിൽ അങ്ങനെ മാറ്റി വെച്ചു. അപ്പൊ അവസാനത്തെ ബോട്ടിലാണത്. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞു.
അത് ഞാനിങ്ങെടുത്തു.
അതെ, അത് അമ്മുണ്ട്.
ഇതിന്ന് ആദ്യം തൊട്ട് പോയ കൃതി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ വേറെ. ഇതെന്നെ
അപ്പൊ ഞാൻ എന്തായാലും ഇത് തേച്ചു കൊടുക്കാം. നോക്കി
ഞാൻ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ വീണൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് വിച്ചുവിനോട് കുറച്ച് കാര്യം എനിക്ക് ഇവിടെ വെക്കാനായിട്ട്.
ഒഴി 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 ഒഴി.
ഒഴി ഒഴി മാസ്റ്റർ.
എപ്പോഴും വലിയ കുപ്പിയിൽ പോയി എടുക്കാൻ പാടാണ്.
മതി മതി മതി.
എന്റെ ബാലഗോപാലനെ എന്നെ പാടടോ.
ആ എന്തു രസമാണീ നിലാവ്.
അതല്ല വെച്ചോ, മറ്റേ പാട്ടില്ലേ എന്റെ ബാലഗോപാലനെ എന്നൊക്കെ.
ആ എന്റെ ബാലഗോപാലനെ കിട്ടിയിട്ട് കുറെ നാളായി. ഞാനിത് എങ്ങനെയെങ്കിലും ഗോപബാലനെ പറഞ്ഞു വിട്ടാലോന്ന് ആലോചിച്ചിരിക്കേ.
കണ്ണ്
കണ്ണി കുത്തിയാ കുറച്ചുകൂടി വെക്കി. എന്തിട്ടത് എണ്ണയ്ക്ക് ക്ഷാമം കാണിക്കണ എനിക്ക് എന്തിട്ട ആൾക്കാരെ നോക്ക്.
തലയോട്ടിലും മര്യാദക്ക് തേച്ച് പിടിപ്പിക്കും, ഇച്ചിരിച്ച തേച്ച് പിടിപ്പിച്ചോണ്ടിരിക്കാണ്ട്. ആ പാട്ടൊക്കെ പാടി തേക്ക് വെച്ചു.
എന്റെ ബാലഗോപാലനെ കുളിപ്പിച്ച് കിടത്തിയിട്ട് കാണാനേ നീ മാറി പുടർന്നു ഓമനി ചെയ്യിച്ചു ഓമനെ. നിന്നെ കാണാതിരുന്നാൽ എനിക്കൊരു കുഴപ്പവുമില്ല.
വിച്ചുനെ ഞാൻ
നീ ഒന്ന് പോയി തരുമോ, ഒന്ന് പോയി തരുമോ?
എങ്ങോട്ട്?
വെറുതെ പറയുന്നതാണ് ഗൈസ്, വെറുതെ ഇനി അതും പൊക്കി പിടിച്ച് വന്നോളൂ.
അല്ല, വിച്ചു നിമിഷകവിയാണ് ഇന്നലത്തെ ഇതിനകത്ത്. ആ മര്യാദയ്ക്ക് ആ പാട്ട് പാടാണ് പിന്നെ കേൾക്കാൻ രസമുണ്ട്. ഇതൊരുമാതിരി ചുമ്മാ കുറുക്കം പോകുന്ന നമുക്ക്.
അതെ ശരിയാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പാട്ട് പാടില്ല, അമ്മ ഒരു പാട്ട് പാടുന്ന റെഡി ആവട്ടെ.
എനിക്കങ്ങനെ പാട്ടൊന്നും വരുന്നില്ല.
പാട്ട് എനിക്ക് വേണ്ട, പാടണ്ടട്ടാ.
എടാ പാടടാ,
അത് എന്റെ പാട്ട് ഇവിടെ കേൾക്കണ്ട, ആർക്കും കേൾക്കണ്ട അല്ലേ? കേൾക്കണ്ടെന്ന് പറഞ്ഞേക്ക്.
പാട്.
എനിക്ക് പാട്ടൊന്നും അറിയില്ല കുട്ടി, ഞാൻ ഏത് പാട്ട് പാടാനാ?
എത്രയോ നല്ല പാട്ടുകളുണ്ട്.
ഓക്കെ ഏട്ടാ, അതെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയും കൂടുതൽ പൊന്നുമോള് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒഴുകിപ്പോയി. പിന്നെ ഈ ബെഡും കവറൊക്കെ വീണ്ടും മാറ്റേണ്ടി വരുന്ന ഇതില് പറ്റണേ.
നമ്മളൊരിക്കലും മുടിയെ അല്ല, ഇത് ഇച്ചിരി ചുമ്മാ വെച്ചാൽ ഈ മുടിയലല്ല കേട്ടോ ഒരിക്കലും എണ്ണ വെക്കേണ്ടത്, തലയോട്ടിയിലാണ്. അത് എന്റെ പണ്ടത്തെ ബുദ്ധിമോശ ചിന്തയായിരുന്നു.
വേണ്ട, ഇനി വേണ്ട, ഇതിൽ എന്റെ കയ്യിലുണ്ട്.
മുടിയുടെ തുമ്പത്ത് കൊണ്ട് എണ്ണ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊലച്ച് വളരും എന്നുള്ള ധാരണ ഉണ്ടായതോട്ടായിരിക്കും. പക്ഷെ അത് തെറ്റായ ധാരണയാണ്.
അതെ, നമ്മ പണ്ടൊക്കെ ഇവിടെ തേക്കാറുണ്ട്.
ആ
ഇവിടെ തേച്ചിട്ട് ഇങ്ങനെ ഓ സെറ്റ് സെറ്റ് ഇവിടുന്ന് വളരുന്നു.
പിന്നെ അത് കുഞ്ഞിലാണ് ഗൈസ്. ഈ വിച്ചു ഇപ്പൊ തള്ളി മറിക്കുന്ന കേട്ടോ, കുഞ്ഞിലത്തെ കാര്യമാണ്.
ഇവിടെ നിന്നാണ് ശരിക്കും സെറ്റാകുന്നത്.
മറ്റേ ഇത് പാടുവോ?
ഏതടി?
കൺചിമ്മിയോ?
അപ്പൊ അമ്മുവിന്റെ റിക്വസ്റ്റ് പ്രകാരം ഞാനൊരു പാട്ട് പാടാൻ പോവാണ്. എനിക്കറിയില്ല കാര്യം എന്ന് വെച്ചാൽ നമ്മള് നമ്മൾ വെറുതെ ഇരിക്കുകയാണ്, ബാത്റൂമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാടും. കറക്റ്റ് വരികളും കിട്ടും.
ബാത്റൂമിൽ ഇരിക്കാൻ പ്രത്യേകിച്ച് പാട്ട് വരും വിച്ചുവിന്.
അല്ല, കറക്റ്റ് വരികളും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പൊ നമ്മളുടെ അടുത്ത് ഒരാൾ പാടാൻ പറയണ സ്റ്റേജിൽ നിന്ന് പാടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിന്ന് വിറക്കൽ തുടങ്ങും. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞേട്ടോ, ഞാൻ നിന്ന് വിറക്കൽ തുടങ്ങും. വരികളൊക്കെ പല പ്രാവശ്യം എന്നെ തെറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഇറങ്ങി ഓടിയിട്ടുണ്ട്. അപ്പോ ശ്രമിക്കാം. അപ്പൊ വരി പറഞ്ഞില്ല.
കൺചിമ്മിയോ നെഞ്ച
ആ അതാണ് ഞാൻ പറഞ്ഞേ, നമുക്കൊരു കാര്യത്തിന് നിൽക്കുമ്പോ നമുക്ക് കിട്ടില്ല. കൺചിമ്മിയോ നിൻജാലകം കാറ്റായി വരും നിന്റെ കാൽ താളം
കാതോർ
കയായി നിൻരാവുകൾ ഏതോ വിരൽ തുമ്പികൾ തൂങ്ങി. തങ്കത്തിങ്കൾ തേരേറും വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിക്കൊമ്പിൽ കൈമാറും മോഹങ്ങളെ എന്നും നിന്നെ കൺകോണിൽ പൊന്നും കാത്തോളം എന്നും അതെന്തേ പൂവിൻ മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ.
തിങ്കൾ മിണ്ടാതെന്തേ നീ നിൽപ്പു പെണ്ണെ.
അതിന്റെ ഇടയിൽ ഇതിന് മുമ്പത്തെ അതാണ് അത് പോയത്. ഷോ, എന്റെ സ്വാമി.
അല്ല ഗൈസ്, ഞാനൊരു സത്യം പറയട്ടെ. നമ്മളെ എപ്പോഴും നമ്മൾ പറയത്തില്ലേ, നമുക്കൊരു ആപത്ത് വരുമ്പോ നമ്മളെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അവർക്ക് നമ്മളോടുള്ള സ്നേഹം എത്രമാത്രം നമുക്ക് മനസ്സിലാവുന്നത്. അത് ഇപ്പൊ ഞാനത് ശരിക്കും ഞാൻ ആ ഒരു സ്റ്റേജിൽ കൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. എനിക്ക് നേരത്തെ എന്നൊക്കെ വെച്ച് വിച്ചു അത്ര വലിയ എപ്പോഴും സീരിയസ് ആണ്.
തകിട് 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 തകിടുത്തോ.
വഴക്ക് പറയേണ്ട കാര്യങ്ങൾക്ക് വഴക്ക് പറയും, വഴക്ക് പറഞ്ഞല്ല, അല്ലാത്ത കാര്യങ്ങൾക്ക് ചിലപ്പോൾ വഴക്ക് പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നല്ല കേട്ടോ. ഞാൻ ഇട്ട് മുഷിപ്പിച്ചാലും ക്ഷമയോടെ നിന്ന് എനിക്ക് ഓരോ കാര്യങ്ങൾ, ആൾക്ക് എണ്ണ വെച്ച് തരുന്നൊന്നും എനിക്ക് പേഴ്സണലി ആൾക്ക് ഇഷ്ടമല്ല. കാര്യം ആള് പൊതുവെ അങ്ങനെ എണ്ണയൊന്നും കയ്യെ പറ്റിക്കാത്ത ഒരാളാണ്. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു തരും. അപ്പൊ ആ ഒരു സ്നേഹം ഞാൻ ഇപ്പോഴാണ് ശരിക്കും, അല്ല ആ ഒരു സ്നേഹം ഞാൻ എന്റെ ഇങ്ങനെ ഒരു വീഴ്ച പറ്റിയപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതലും, എനിക്ക് അങ്ങനല്ല, ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
കൂടുതൽ പൊക്കലാട്ടാ, എനിക്ക് കിടന്ന് വിളിക്കാൻ പാടില്ല കൊച്ചെ.
അത് ആൾക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം സാക്രിഫൈസ് ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട്.
അതെല്ലാവരും അങ്ങനെയാണോ? അതെ, ഇനി പൊക്കി കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, പട്ടി വിളിക്കണം.
thank you. അന്നൊരു ഉമ്മ തരുമോ?
അത് ഓഫ് ചെയ്തിട്ട് തരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരെല്ലാരും കൂടി എന്നെ പൊക്കാലിടും. ശരി ഗൈസ്.
<laughs>